എനിക്ക് ഡോക്ടർ ലക്ഷ്മിക്ക് ഒരു ഫയൽ എടുക്കണേ.
ഇന്ന് മേഡത്തിന് ഒ പി ഇല്ലാത്ത ദിവസമാണേ, സർജറിയുടെ ബുധനും ശനി. അപ്പം ഇന്ന് കാണാൻ പറ്റത്തില്ല.
ഞാൻ ദൂരെ നിന്ന് വരുന്നതാണ്, എനിക്ക് ഫയൽ എടുത്തേ പറ്റത്തുള്ളൂ.
അപ്പം അതിന് ഡ്യൂട്ടി ഡോക്ടറിനെ വെച്ചിട്ടുണ്ട്.
എനിക്ക് ഡ്യൂട്ടി ഡോക്ടറിനെ അല്ല കാണണ്ടേ, ഗൈനക്കോളജിസ്റ്റിനെയാണ് കാണണ്ടേ.
ഇന്നും മേഡത്തിന് ഒ പി ഇല്ല. ഇവിടുത്തെ നേഴ്സിംഗ് സൂപ്രണ്ടിനെ ഒന്ന് വിളിക്കട്ടെ, മേഡവുമായിട്ടൊന്ന് സംസാരിക്കേ.
ആ ഓക്കെ. ആ
സിസ്റ്റർ സിസ്റ്റർ ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വന്നിട്ടുണ്ട് മാഡത്തിനെ കാണാനായിട്ട്. അപ്പോൾ അവർ ദൂരെ നിന്ന് വന്നാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇന്ന് ഒ പി ഇല്ല, കാണാൻ പറ്റത്തില്ലെന്ന്. പക്ഷെ അവർ ബഹളം വെക്കുന്നു. സിസ്റ്റർ വന്നൊന്ന് ഡീൽ ചെയ്യുമോ?
ഓക്കെ, ഞാൻ വരാം. എന്താ മേഡം പ്രശ്നം?
മാഡം, എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണിക്കാനായിട്ട് വന്നത്. ഞാൻ ദൂരെ നിന്ന് വരുന്നതാണ്, കാസർഗോഡിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കുഞ്ഞിന് എച്ച് ബി കുറവാണ്, ഹോ ഹീമോഗ്ലോബിൻ കുറവാണ്. അപ്പം ഡോക്ടറിനെ കണ്ടേ പറ്റൂ. ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ തന്നെയാണ് ഞാൻ വന്നത്.
മേഡം, ഇന്ന് മേഡത്തിൻ്റെ ഓപ്പറേഷൻ ഡേയ്സാണ്, അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. നമുക്ക് ബുധനും ശനിയും ഡ്യൂട്ടി.
എനിക്കതറിയേണ്ട കാര്യമില്ല മാഡം, അങ്ങനെ പറയല്ലേ. എനിക്ക് ഇന്ന് തന്നെ കാണണം. എൻ്റെ ഫാമിലി ഡോക്ടറെ എനിക്ക് കാണണം.
ഓക്കെ, എന്നാൽ മേഡത്തിൻ്റെ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുക. ഒരു ഒന്നൊന്നര മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഞാൻ മേഡത്തോട് അത് കഴിഞ്ഞിട്ട് എൻ്റെ റിസ്കിൽ പോയിന്ന് സംസാരിച്ച് നോക്കാം നോക്കാം എന്നേ ഞാൻ പറയുന്നുള്ളൂ. മേഡം കുറച്ച് വെയിറ്റ് ചെയ്യണം.
ഓക്കെ ഡോക്ടറെ, എൻ്റെ മോളെ എപ്പം നോക്കിയാലും ഹീമോഗ്ലോബിൻ കുറവാണ്, പത്ത്. അന്ന് ക്യാരറ്റിൻ്റെ ജ്യൂസ്, അനാറിൻ്റെ ജ്യൂസ് എല്ലാം കുടിക്കാറുണ്ട്. മെഡിസിനോ ഇഞ്ചക്ഷനോ വേണ്ട
ഇരുന്നാട്ടെ. മെഡിസിനോ ഇഞ്ചക്ഷനോ വേണ്ട.
വേണ്ട.
അപ്പം ഞാൻ മന്ത്രം ചൊല്ലി അനീമിയ മാറ്റിത്തരട്ടെ. ഓം ഗ്രീൻ കുട്ടിച്ചാത്ത, അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, കുഞ്ഞ് അതൊന്നും കഴിക്കത്തില്ല, മെഡിസിനൊന്നും എടുക്കത്തില്ല.
ഗ്യാസിൻ്റെ ശല്യമാണോ?
ഗ്യാസിൻ്റെ ശല്യമുണ്ട്, മലം മുറുകുന്നുണ്ട്.
മലം മുറുകുന്നുണ്ടോ? ഓക്കെ മോളെ, ആക്ച്വലി അനാർ, ഈ പറഞ്ഞ മാതള നാരങ്ങയും ഈ ബീട്രൂട്ടും എല്ലാം ഹീമോഗ്ലോബിൻ കൂടാൻ നല്ലതാണെന്നാണ് ഒരു പൊതുവേ ഉള്ളൊരു പറച്ചിൽ. പക്ഷേ അങ്ങനെ ഹീമോഗ്ലോബിൻ കൂട്ടുന്ന ലെവലിൽ അത് കഴിക്കണമെങ്കിൽ ഒരു ദിവസം ഒരു ആറോ എട്ടോ മാതള നാരങ്ങയും രണ്ട് കിലോ ബീട്രൂട്ടും ഒക്കെ നമ്മൾ കഴിക്കണം. അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പിന്നെ നൂറ് ഗ്രാം അനാർ എടുത്ത് നോക്കിയാൽ അതിനകത്തൊരു പോയിന്റ് മൂന്നും അതുപോലെ ബീട്രൂട്ടിനകത്തൊരു പോയിന്റ് എട്ടും ഒക്കെ അയൺ കണ്ടന്റ് ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഫ്രൂട്ട്സിനെയും വെജിറ്റബിൾസിനെയും മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ന്യായമായിട്ടുള്ള കാര്യമല്ല. മാത്രമല്ല ഇത് രണ്ടും നല്ല ഒരു ട്രൂ അയൺ റിച്ച് സോഴ്സസ് അല്ല. ശരിക്കും അയൺ റിച്ച് ആയിട്ടുള്ളത് ചിക്കൻ്റെ ലിവർ, എഗ്ഗുകൾ, അതുപോലെ റെഡ് മീറ്റ്, പിന്നെ വെജിറ്റബിൾസിലാണെങ്കിൽ ചീര നല്ലതാണ്, മറ്റേ ഇതുണ്ടല്ലോ ഉലുവയുടെ ഇല നല്ലതാണ്, കരിപ്പെട്ടിയില്ലേ ജാഗറി അത് നല്ലതാണ്, രാജ്മ നല്ലതാണ്, അതുപോലെ ലെൻഡിൽസ് നല്ലതാണ്, ഡേറ്റ്സ് നല്ലതാണ്, ഈന്തപ്പഴം നല്ലതാണ്, ഫിഗ് നല്ലതാണ്. ഇതൊക്കെയാണ് ട്രൂ അയൺ റിച്ച് സോഴ്സസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അനീമിയ മാറണമെങ്കിൽ നമ്മൾ ഡയറ്റും നല്ലോണം ശ്രദ്ധിക്കണം. ശരിക്കും അയൺ റിച്ച് സോഴ്സസ് റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് തന്നെ നമ്മൾ ഡയറ്റ് ഉൾപ്പെടുത്തണം. പിന്നെ ഈ മോൾക്കുണ്ടല്ലോ സൂസു, അയൺ റിക്വയർമെൻ്റ് എന്ന് പറയുന്നത് ഒരു ദിവസം ഒരു പത്തിരുപത് ഇരുപത്തൊന്ന് മില്ലിഗ്രാം അയൺ വേണം. അത് ഈ ഭക്ഷണത്തിൽ നിന്ന് തന്നെ കംപ്ലീറ്റ് ആയിട്ട് കിട്ടാനും ബുദ്ധിമുട്ടാണ്. കാര്യം ഇങ്ങനെ അയൺ റിച്ച് ആയിട്ടുള്ള ആഹാരം കഴിച്ചിട്ട് ഉടനെ തന്നെ ചായയോ കാപ്പിയോ കുടിച്ചാൽ പോയി. വല്ല നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ നെല്ലിക്ക ജ്യൂസോ ഒക്കെ കുടിക്കുന്നെങ്കിൽ അതിനകത്തൊക്കെ വൈറ്റമിൻ സി ഉണ്ട്, അത് അയണിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടുകയും ചെയ്യും. അപ്പോൾ ശരിക്കും വേണ്ടത് പറ്റുമെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് വലിയൊരു സിവിയർ പ്രോബ്ലം അല്ലെങ്കിൽ ആഹാരത്തിൻ്റെ ഒപ്പം കിടക്കാൻ നേരം അയൺ ഗുളിക കഴിക്കുക, ആഹാരത്തിൻ്റെ ഒപ്പം നൈറ്റ് ടൈമിൽ. അതുപോലെ അയൺ ഗുളിക കഴിച്ചതിന് ശേഷം നാരങ്ങാ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും വൈറ്റമിൻ സി അടങ്ങിയതും കുടിക്കുക, പെട്ടെന്ന് അബ്സോർബ് ആകും. മോഷൻ മുറുകുന്നത് നല്ലോണം വെള്ളം കുടിക്കാത്തത് കൊണ്ടാണ്. പിന്നെ ചിലർക്ക് അയൺ ഗുളിക കഴിച്ചാലും കോൺസ്റ്റിപ്പേഷൻ വരാറുണ്ട്, ന്യായമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നോക്കുക, ഡയറ്റിൽ നോക്കിയിട്ടും ശരിയാവുന്നില്ല എങ്കിൽ അയൺ സപ്ലിമെൻറ്റ്സ് തന്നെ എടുക്കുക. പിന്നെ ഇഞ്ചക്ഷൻ ഉണ്ട് കേട്ടോ. ഇഞ്ചക്ഷൻ എടുത്താലും ഒറ്റയടിക്ക് വൺ ഗ്രാം ഹീമോഗ്ലോബിൻ കൂടും. ഗുളിക എടുത്താൽ ആറ് മുതൽ ഒരു വർഷം വരെയും ആറ് മാസം തൊട്ട് ഒരു വർഷം വരെയും സമയം എടുക്കും. ഓക്കെ, സംശയം മാറിയോ? ഇടയ്ക്കേ മറ്റേ വേം ഇൻഫെസ്റ്റേഷനോ ഡീവേമിങ്ങിനുള്ള മരുന്ന് കൊടുക്കണം.
ദൈവം കൊടുക്കും.
അതുപോലെ പൈൽസിൻ്റെ ശല്യമുണ്ടോ, ഹെവി ബ്ലഡ് ലോസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കിയേക്കണം.